രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
DTPC നിർദ്ദേശപ്രകാരം വാണിയമ്പലം ടൗൺ സ്ക്വയർ ഏറ്റെടുത്ത് പ്രവർത്തന യോഗ്യമാക്കാൻ തീരുമാനിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന. തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബുധനാഴ്ച പഞ്ചായത്ത് അധികൃതരെത്തി അളവെടുപ്പ് നടത്തി. ഇതോടെ പതിറ്റാണ്ടിലധികമായി നാഥനില്ലാതെ കിടന്ന മലയോര മേഖലയ്ക്ക് തന്നെ അപമാനമായി മാറിയ വാണിയമ്പലം ടൗൺ സ്ക്വയറിന് താൽക്കാലിക ശാപമോക്ഷമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്.
4.5 കോടി രൂപ ചെലവഴിച്ച് 14 വർഷം മുമ്പാണ് ടൂറിസം വകുപ്പ് പഞ്ചായത്തിന്റെ സ്ഥലത്ത് മിനി പാർക്ക് ഉൾപ്പെടെയുള്ള കടമുറികൾ നിർമ്മിച്ചത്. ആവശ്യമായ രേഖകളില്ലാതെ പ്രവൃത്തി നടത്തിയതോടെയാണ് നാടിന്റെ വികസനത്തിന് നാഴികക്കല്ലാവേണ്ട അങ്ങാടി മധ്യത്തിലെ കെട്ടിടങ്ങൾ നോക്കുകുത്തിയായി നശിക്കാൻ തുടങ്ങിയത്. ഏഴ് കടമുറികളാണ് വാണിയമ്പലം ടൗൺ സ്ക്വയറിലെ കെട്ടിടത്തിലുള്ളത്. റൂം അഡ്വാൻസ്, വാടക എന്നീ ഇനങ്ങളിലായി കോടിക്കണക്കിന് രൂപ ഇതിനകം പഞ്ചായത്തിന് നഷ്ടമായി. ഡിടിപിസി നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനമായതെന്നും അറ്റകുറ്റപ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന പറഞ്ഞു.
വാണിയമ്പലം ടൗൺ സ്ക്വയർ 7/7/2025-ന് ഡിടിപിസിൻ്റെ കത്ത് മുഖാന്തരം ഞങ്ങൾ വാണിയമ്പലം ടൗൺ സ്ക്വയർ ഏറ്റെടുക്കുകയും അത് മുഖാന്തരം ഞങ്ങൾ ഒരു ബോർഡ് മീറ്റിംഗ് കൂടി പെട്ടെന്ന് ഡിടിപിസിക്ക് 25% ഡിടിപിസിക്ക് കൈമാറാനും അതുപോലെ വാണിയമ്പലം ടൗൺ സ്ക്വയർ അത് അതിൻ്റെ നടപടി പ്രകാരം ഞങ്ങൾ അതിന് കഴിയില്ല കേട്ടോ. വാണിയമ്പലം ടൗൺ സ്ക്വയർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 25% ഡിടിപിസിക്കും 75% പഞ്ചായത്തുമാണ് ഏറ്റെടുക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ഇന്ന് വന്ന് ഞങ്ങൾ എന്തൊക്കെ ഞങ്ങൾ ടൗൺ സ്ക്വയറിന് അറ്റകുറ്റങ്ങൾ പണികളും അതേമാതിരി പെട്ടെന്ന് നമ്പർ ഇടാനും അതേമാതിരി കറണ്ട് പിന്നെ കറണ്ടിനും പെട്ടെന്ന് ഞങ്ങൾ എടുക്കുന്നതിന് വേണ്ടി എയിനും കൂട്ടി പെട്ടെന്ന് ഞങ്ങൾ ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ഇന്ന് വന്ന് ഞങ്ങളിത് എന്തൊക്കെ ഇതിന് വേണ്ടിയെന്ന് വെച്ചാൽ അതിൻ്റെ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്.
ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് എഇ അടക്കമുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വാടക ഇനത്തിൽ ലഭിക്കുന്ന വരുമാനം 75% പഞ്ചായത്തിനും 25% ഡിടിപിസിക്കും കൈമാറണമെന്ന ഉപാധിയിലാണ് പുതിയ നടപടിക്രമങ്ങൾക്ക് തീരുമാനമായതെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് പറഞ്ഞു.
വാണിയമ്പലം ടൗൺ സ്ക്വയർ നീണ്ട 11 വർഷക്കാലം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് ഡിടിപിസി കൈമാറിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ തിങ്കളാഴ്ച വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ബോർഡ് കൂടി റവന്യൂ ഷെയർ ഡിടിപിസിൻ്റെ കത്ത് പ്രകാരം ഈ ഇതിലുള്ള ബിൽഡിങ്ങിൻ്റെ കടമുറികളെ ലാഭവിഹിതത്തിൻ്റെ 25% ഡിടിപിസിക്കും 75% വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനും ആണ് കത്ത് ഓർഡർ വന്നിട്ടുള്ളത്. അത് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഏറ്റെടുക്കാനാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൽ നമ്മളിത് പഞ്ചായത്തിൻ്റെ സ്ഥലത്ത് ടൂറിസം വകുപ്പ് ചിലവഴിച്ച 4.5 കോടി രൂപ, അത് അവരാദ്യം തുടർ നിരന്തരമായ ചർച്ചകളിൽ അവരാവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയും, പഞ്ചായത്തിന് ഗ്രാമപഞ്ചായത്തിന് നൽകാൻ കഴിയില്ല എന്നും ചർച്ചയിൽ വരികയുണ്ടായി. പിന്നെ ലാസ്റ്റ് അവർ ഇതിൻ്റെ 25, അങ്ങനെയാണ് ഇത് തുടരെ കുറേ കാലം, 11 വർഷക്കാലം നീണ്ടുപോയത്. ലാസ്റ്റ് ഘട്ടത്തിൽ ഈ ഇവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ്, അതുപോലെ സെക്യൂരിറ്റി, അതിൻ്റെ തുകയായ 28 ലക്ഷം രൂപ അവർക്ക് നൽകാൻ അവർ ചർച്ചയിലൂടെ തീരുമാനിക്കുകയും അത് ഓർഡർ തരുന്ന നിലക്ക് ഞങ്ങൾ നൽകാം എന്നാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്. സർക്കാർ ഓർഡർ ഉണ്ടെങ്കിൽ അത് ഘട്ടം ഘട്ടമായിട്ട് കൊടുത്തു തീർക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ തുടർ ചർച്ചകളുമായി മുന്നോട്ട് പോയി ലാസ്റ്റ് ഏറ്റെടുക്കാൻ തീരുമാനമുണ്ടായത്.
പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർക്ക് പുറമെ പഞ്ചായത്ത് standing committee chairman C T P Jafar, ward member U Anilkumar, panchayat ജീവനക്കാരായ assistant secretary M P Harish, assistant engineer K V Shahrukh എന്നിവരടങ്ങുന്ന സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. ഇതോടെ കാലങ്ങളായുള്ള പ്രദേശത്തെ ജനകീയ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കണ്ടെത്താനാവുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.